ലക്ഷ്യബോധത്തോടെ അറിവും വിവേകവും ഇച്ഛാശക്തിയുമുള്ളവരായിരിക്കണം പുതുതലമുറയെന്ന് വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. കയ്പമംഗലം നിയോജക മണ്ഡലം വിദ്യാഭ്യാസ സമിതി അക്ഷര കൈരളിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച വിദ്യാഭ്യാസ പുരസ്കാരദാന ചടങ്ങ് ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
അപ്പോൾ കുട്ടികളിൽ ഒരു വലിയ ലക്ഷ്യം ഉണ്ടാകണം. അറിവ് സമ്പാദിക്കുക, കഠിനാധ്വാനം ചെയ്യുക, ഇച്ഛാശക്തിയോടുകൂടി പ്രവർത്തിക്കുക. മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന 13 വയസ്സായ കുട്ടി കമ്പ്യൂട്ടർ കോഡിംഗ് പഠിച്ചു. 5 കമ്പനികൾ ഇപ്പോൾ ദുബായിലുണ്ട്. 5 കമ്പനികൾ അവൻ്റെ കമ്പനിയിൽ ഷെയർ എടുത്തിരിക്കുകയാണ്. വേറൊരു കുട്ടി മുത്തശ്ശിക്ക് അൽമേഷ്യസ് വന്ന് അമ്മ കഷ്ടപ്പെടുന്നത് കണ്ടപ്പോൾ അൽമേഷ്യസ് രോഗത്തിന് അതിൻ്റെ കൃത്യമായ അറിവും ഇതൊക്കെ സംഘടിപ്പിക്കാൻ വേണ്ടിയിട്ടൊരു മെഷീൻ കണ്ടുപിടിച്ചിരുന്നു. ഇന്ത്യയിൽ അതിൻ്റെ പാറ്റേൺ കിട്ടി. വേൾഡിൽ തന്നെ അത് ആ കുട്ടിയാണ്. എത്ര വയസ്സായി? 14 വയസ്സായി. അപ്പോൾ വിദ്യാഭ്യാസത്തിൻ്റെ രീതിയും സമ്പ്രദായവും ഒക്കെ മാറി അന്വേഷിക്കാനുള്ള മനസ്സ് ഈ കുട്ടികൾ വളർത്തിയെടുക്കണം എന്ന് മാത്രമാണ് എനിക്ക് നിങ്ങളുടെ പേരിൽ അച്ഛനും അമ്മയെയും രക്ഷിതാക്കളെയും അധ്യാപകന്മാരെയും നാട്ടുകാരെയും അറിയപ്പെടാവുന്ന രീതിയിൽ വളർന്നു വരണമെന്ന് മാത്രം സന്തോഷത്തോടു കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട്.
വിദ്യാഭ്യാസ യോഗ്യതകൾക്കൊപ്പം നൈപുണ്യവും ഉണ്ടെങ്കിലേ ഈ കാലഘട്ടത്തിൽ മികച്ച ജീവിതമാർഗം കണ്ടെത്താൻ കഴിയുകയുള്ളൂ. കാലഘട്ടത്തിനനുസൃതമായി പ്രവർത്തിക്കാൻ പ്രാപ്തരാവുകയാണ് വേണ്ടതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. മതിലകം സാൻജോ കൺവെൻഷൻ സെന്ററിൽ നടന്ന ചടങ്ങിൽ ഇ.ടി.ടൈസൺ എം.എൽ.എ അധ്യക്ഷത വഹിച്ചു.
കൂട്ടായൊരു നല്ല പ്രവർത്തനം നടക്കുന്നതുകൊണ്ട് നമുക്ക് കയ്പമംഗലത്ത് വിദ്യാഭ്യാസ രംഗത്ത് നല്ല മാറ്റം വരുത്താൻ കഴിഞ്ഞിട്ടുണ്ടെന്നാണ് പൊതുവായിട്ടുള്ള വിശ്വാസം. തീർച്ചയായും ഒരു സാമൂഹ്യ മാറ്റത്തിനുതകുന്ന ഏറ്റവും വലിയ കണ്ണി എന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരവുള്ളത് വിദ്യാഭ്യാസം. നമ്മുടെ കുട്ടികളുടെ പിന്നോക്കാവസ്ഥ പരിഹരിക്കാൻ, സാമ്പത്തികമായ പിന്നോക്കാവസ്ഥ, സാമൂഹ്യമായ പിന്നോക്കാവസ്ഥ അതൊക്കെ ഉണ്ട് നമ്മുടെ കുട്ടികൾ അല്ലെങ്കിൽ കുടുംബക്കാർക്കുണ്ട്. ആ പിന്നോക്കാവസ്ഥ പരിഹരിക്കാനുള്ള ഏറ്റവും വലിയ ആയുധം എന്ന് പറയുന്നത് വിദ്യാഭ്യാസമാണ്.
മജീഷ്യനും മോട്ടിവേറ്ററുമായ പ്രൊഫസർ ഗോപിനാഥ് മുതുകാട് കുട്ടികളുമായി സംവദിച്ചു. മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി.കെ. ഗിരിജ, ജില്ലാ പഞ്ചായത്ത് അംഗം സുഗത ശശിധരൻ, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ സീനത്ത് ബഷീർ, എം.എസ്. മോഹനൻ, തൃശൂർ rural SP B Krishnakumar, deputy excise commissioner B Subhash, മറ്റു ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, PTA management പ്രതിനിധികൾ, വിദ്യാഭ്യാസ പ്രവർത്തകർ തുടങ്ങിയവർ സംസാരിച്ചു. കയ്പമംഗലം മണ്ഡലത്തിലെ SSLC, +2, VHSC പരീക്ഷകളിൽ മുഴുവൻ A+ നേടിയ വിദ്യാർത്ഥികളെയും 100% വിജയം കരസ്ഥമാക്കിയ വിദ്യാലയങ്ങളെയും LSS, USS, NMMS വിജയികളെയുമാണ് അനുമോദിച്ചത്. കൂടാതെ കഴിഞ്ഞ അധ്യയന വർഷം സർവീസിൽ നിന്ന് വിരമിച്ച മുഴുവൻ അധ്യാപകർക്കും അനധ്യാപകർക്കും പ്രത്യേക ആദരവ് നൽകി. 1110 കുട്ടികളാണ് അവാർഡിന് അർഹത നേടിയത്. ഇവർക്ക് മെഡൽ, മൊമന്റോ, വൃക്ഷത്തൈ തുടങ്ങിയവ സമ്മാനിച്ചു.
Ishara golden diamonds ഇതാ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു Monsoon NRI Fest. Antique, Chettinad, Nagas, precious, Kuwait കളക്ഷനുകൾ നിങ്ങൾക്ക് സ്വന്തമാക്കാം സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. Offer valid for a limited time. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ഷോറൂം സന്ദർശിക്കുക. Ishara Golden Diamonds, near Vayumal, Triprayar. Phone 04872399997. Mobile 9846125283, 9846125284.